ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
അതിനെന്താണ് അത്ര ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
എന്താ ഹമീദേ, കാര്യം പറ.
എന്ത് പറയാനാണ്?
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഈ ഷൂട്ടിംഗ് സമയത്ത് മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയുടെ ഈ പേര് ഇട്ടിരുന്നില്ല. എന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ഒന്നും കിട്ടിയിരുന്നില്ല.
അപ്പോ നമുക്ക് പേരിടണ്ടേ? വേഗിട്ട അധികാരിയോടും ബാക്കിയുള്ളവരോടൊക്കെ പറയാം.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല നായക നടന്മാർക്കും അവർ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് സിനിമയുടെ ടൈറ്റിലിൽ ഉൾക്കൊണ്ടാൽ നല്ലതാണ്. അവർക്കത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
ഇതാണോ കാര്യം? ഈ പറഞ്ഞതൊക്കെ സർവ്വസാധാരണല്ലേ?
ഓരോരുത്തർക്കും ഓരോരോ ഹോബികളുണ്ടല്ലോ.
അപ്പോൾ മറവത്തൂർ കനവിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ചാണ്ടി എന്നാണ്.
നല്ല പേര്.
അപ്പോൾ ഞാൻ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പം മമ്മൂട്ടി ചോദിക്കും, എന്തായി പേര് വല്ലതും റെഡിയായോ? ഞാൻ പറഞ്ഞു പേരൊന്നും ആയിട്ടില്ല.
My God, ഡിപ്പാർട്ട്മെന്റിൽ ഇത്രയും വലിയ വീരശൂര പരാക്രമങ്ങൾ ഉണ്ടായിട്ട് shame shame puppy shame. But don't worry sir, be happy.
ഞാനിങ്ങനെ ഒരു ടൈറ്റിൽ ആലോചിക്കായിരുന്നു.
അത് നന്നായിരിക്കും, അത് അസലായിരിക്കും.
ഞാൻ ചോദിച്ചു, എന്താണ് കൊള്ളാം, എന്താണ്
അത്?
ചാണ്ടിക്കുഞ്ഞിന്റെ രണ്ടാം വരവ്. ചാണ്ടിക്കുഞ്ഞിന്റെ രണ്ടാം വരവ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ അതൊരു പ്രത്യേക ഇൻസിഡന്റിനെ മാത്രം ഇങ്ങനെ ബേസ് ചെയ്തിട്ട് രണ്ടാമത് അദ്ദേഹം വരുന്നു. അപ്പോൾ ആളുകൾ ആദ്യത്തെ വരവൊക്കെ വിട്ടിട്ട് രണ്ടാമത് വരാൻ വേണ്ടി കാത്തിക്കും എന്നുള്ള, രണ്ടാമത് വരുമ്പോഴേ കഥയുള്ളൂ എന്നൊക്കെ തോന്നൂലേ?
അപ്പൊ എന്റെ ഐഡിയക്ക് യാതൊരു വിലയില്ല.
വേണ്ട സാർ, അത് ശരിയാവില്ല.
ശരി, ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ എന്ന് പറയും.
പേര് മാറ്റുക എന്നൊക്കെ പറഞ്ഞ കേൾക്കുമ്പോ ഇമ്പില്ല.
അങ്ങനെ ഒരു ദിവസം വീണ്ടും ലൊക്കേഷനിൽ ചെന്നപ്പം മമ്മൂട്ടി പറഞ്ഞു,
ഞാനൊരു പേര് പറയാം, ആർക്കെങ്കിലും ഒന്ന് ഇട്ട് കാണാൻ കൊതിയുള്ള പേരാ.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
പ്രിയമുള്ള ചാണ്ടിക്കുഞ്ഞെ. പ്രിയമുള്ള ചാണ്ടിക്കുഞ്ഞെ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടോ?
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
പ്രിയമുള്ള ചാണ്ടിക്കുഞ്ഞെ.
എന്തൂള പേരാണത്?
രഘു, എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.
എന്ത് പരീക്ഷിക്കാനാ?
ഞാൻ പറഞ്ഞു പ്രിയമുള്ള സോഫിയ, അങ്ങനെ ഈ അങ്ങനെ എന്താ കുറേ സാധനങ്ങളുണ്ട്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഇതിപ്പം പേര് പറയാണല്ലോ, ചാണ്ടിക്കുഞ്ഞെന്നാണല്ലോ. പ്രിയമുള്ള സോഫിയ എന്ന് വന്ന് കാണും. ഇത് പക്ഷെ പേര് പറയല്ലേ.
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
അങ്ങനെ ഇദ്ദേഹത്തിന്റെ പേരുകൾ മുഴുവൻ ചാണ്ടിയും ചാണ്ടിക്കുഞ്ഞും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇനി ആ ലക്ഷണം കെട്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഒരു ദിവസം ഇതേപോലെ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അതൊന്നും വേണ്ട.
നീ ഇതൊന്നും നല്ല സാധനം, മനസ്സിലായില്ല?
കുറ്റിയിൽ ചാണ്ടി.
എങ്ങനെ?
കുറ്റിയിൽ ചാണ്ടി.
ഞാൻ ചിരിച്ചു പോയനെ.
ഈ കഥാപാത്രത്തിന് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഞാനൊരു തറവാട്ട് പേരൊന്നും ഇട്ടിരുന്നില്ല. പുള്ളി തന്നെ ഒരു തറവാട്ട് പേരുണ്ടാക്കിയിട്ട് കുറ്റിയിൽ ചാണ്ടി.
എന്താ അതിട്ടൂടെ?
എന്താ അതിന്റെ അഭിപ്രായം?
അതിനെപ്പറ്റി ഞാനൊന്നും പറഞ്ഞില്ല. കാരണം
എനിക്ക് കരയണോ ചിരിക്കണോ എന്തൊക്കെ തോന്നുന്ന വികാരം എനിക്കറിയാം.
കുറ്റിയിൽ ചാണ്ടി
കൊള്ളൂലല്ലേ? വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി.
വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ മോനെ?
നീ എന്റെ മാനം കെടുത്തില്ലടാ. എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ആ സാധനത്തിന്റെ പേരെന്താന്ന് പറഞ്ഞ?
കുറ്റിയിൽ ചാണ്ടി. ജയറാം ഇതേപോലെ ചില ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കണ്ടായി.
എന്താ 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 എന്ത് പറ്റി?
അതായത് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര് രാമാനുജം എന്നാണ്.
ആളിനെ നമുക്ക് മനസ്സിലായി.
റാം എന്ന് സൗന്ദര്യമൊക്കെ വിളിക്കും, മറ്റു ക്യാരക്ടേഴ്സ് വിളിക്കും, രാമു എന്ന് വിളിക്കും. അപ്പൊ രാമാനുജം എന്നാണ്.
പറയും പറയും പറയും.
അപ്പോൾ ഒരു ദിവസം എന്നോട് അങ്ങനെ ജയറാം ചോദിച്ചു, എന്തരോ രാമാനുജ ഭാവലു എന്നുള്ള ഒരു പേരെങ്ങനെ ഉണ്ടാവും? എന്നുവെച്ചാൽ ഈ രാമാനുജൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിൻ്റെ പേര് ടൈറ്റിലിൽ ഉൾപ്പെടുത്താൻ വേണ്ടി വളരെ ആലോചിച്ച് പിടിച്ച് ജയറാം ഉണ്ടാക്കിയൊരു പേരാണ് എന്തരോ രാമാനുജ ഭാവലു. ഈ പറഞ്ഞ പോലെ സത്യനന്ദിക്കാട് സംവിധായകനുമായിട്ട് സംസാരിച്ചപ്പോൾ ആ പേര് അദ്ദേഹം വേണ്ടെന്ന് ചിലപ്പോൾ വെച്ചതാണ്.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയോ.
യാത്രക്കാരൻ സന്ധ്യയ്ക്ക് എന്ന് പറയുന്ന പേര് എന്തായാലും സത്യനന്ദിക്കാട് തന്നെയാണ് ആ പേരിട്ടത്.
ചുരുക്കം പറഞ്ഞ സോമൻ ഊളയായി.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
എന്നാ ഞാനങ്ങട്. അമ്മേ ഗുരുവായൂരപ്പ.